ദേശീയപാത 85-ന്റെ ഭാഗമായി നേര്യമംഗലം വനമേഖലയിലെ റോഡിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സർക്കാർ കോടതിയിൽ തിരുത്തൽ സത്യവാങ്മൂലം നൽകിയതോടെ തടസ്സപ്പെട്ട് കിടക്കുന്ന റോഡ് നിർമ്മാണം കോടതി ഇടപെടലിലൂടെ വീണ്ടും പുനരാരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ ഈ റോഡിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ. നേര്യമംഗലം വനമേഖലയിലൂടെ റോഡ് കടന്നുപോകുന്ന ഭാഗം വനഭൂമിയാണെന്നായിരുന്നു മുമ്പ് കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നത്. ഇതിൽ തിരുത്തൽ സത്യവാങ്മൂലം നൽകിയതാണ് പുതിയ പ്രതീക്ഷയ്ക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ ജോലികളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. ദേശീയപാത കടന്നുപോകുന്ന ഭാഗം വനഭൂമിയാണെന്ന സത്യവാങ്മൂലവും വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നുമുള്ള ഹർജിയും കോടതിയിൽ എത്തിയതോടെയായിരുന്നു നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ ജോലികൾക്ക് കോടതി വിലക്കേർപ്പെടുത്തിയത്. നേര്യമംഗലം വനമേഖലയിലൂടെ റോഡ് കടന്നുപോകുന്ന ഭാഗം റവന്യൂ ഭൂമിയാണെന്നതിന് രേഖകളുണ്ടെന്നും എന്നിട്ടും സർക്കാർ തെറ്റായ സത്യവാങ്മൂലം കോടതിയിൽ നൽകിയെന്നുമായിരുന്നു ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ ഉയർന്ന വിമർശനം. മുമ്പ് നൽകിയ സത്യവാങ്മൂലം തിരുത്തി നൽകണമെന്നും ആവശ്യമുയർന്നു. ഇതിൽ കാലതാമസം വന്നതോടെ ജനകീയ പ്രതിഷേധവും രൂപം കൊണ്ടു. ഈ സാഹചര്യത്തിലായിരുന്നു സർക്കാർ വിഷയത്തിൽ കോടതിയിൽ തിരുത്തൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. സർക്കാർ കോടതിയിൽ തിരുത്തൽ സത്യവാങ്മൂലം നൽകിയതോടെ തടസ്സപ്പെട്ട് കിടക്കുന്ന റോഡ് നിർമ്മാണം കോടതി ഇടപെടലിലൂടെ വീണ്ടും പുനരാരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ റോഡിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ.
ദേശീയപാത നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗം നിർമ്മാണ നിരോധനം വന്നിട്ട് 3 മാസമാവുകയായിരുന്നു. ഏതായാലും വനമാണെന്നുള്ള സത്യവാങ്മൂലം സർക്കാർ തിരുത്തി കൊടുക്കുകയും ഇപ്പോൾ റവന്യൂ ഭൂമിയാണ്, പൊതുമരാമത്തിൻ്റെ കൈവശത്തിലിരിക്കുന്ന ഭൂമിയാണ് എന്നുള്ള ശരിയായ സത്യവാങ്മൂലം സർക്കാർ കോടതിയിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. നമ്മുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗം മാത്രമല്ല, പള്ളിവാസൽ വരെ 100 അടി വീതിയിലുള്ള റോഡാണിത്. ആ വീതി മുഴുവൻ നമുക്ക് റോഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി, റോഡിൻ്റെ ആവശ്യമെന്ന് പറയുമ്പോൾ അപകടരഹിതമായി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപകടകരങ്ങളായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നുള്ള ദുരന്ത നിവാരണ സമിതിയുടെ റിപ്പോർട്ട് പോലും അവഗണിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുമ്പോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അത്തരം നീക്കം തടയാൻ ഈ അനുകൂല സത്യവാങ്മൂലം കൊടുത്തത് മൂലം ഉണ്ടാകുന്ന ഒരു കോടതി വിധിക്ക് സഹായകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ചീഫ് സെക്രട്ടറിയാണ് സർക്കാരിന് വേണ്ടി കോടതിയിൽ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കോടതി ഇത് ഫയലിൽ സ്വീകരിച്ചു. കേസ് ഈ മാസം 13-ന് കോടതി വീണ്ടും പരിഗണിക്കും. റോഡും സമീപത്തെ 50 അടി വീതിയിൽ ഭൂമിയും പൊതുമരാമത്ത് വകുപ്പിന്റേതാണെന്നും രാജഭരണകാലത്ത് തന്നെ ഈ ഭൂമി വനംവകുപ്പിൽ നിന്ന് ഒഴിവാക്കിയിരുന്നുവെന്നും പുതിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു.